നസ്ലന്റെ സിനിമകളുടെ മാസ് സക്സസ് കാരണം ആരാധകർക്കിടയിൽ നസ്ലൻ ഒരു വരുംകാല സൂപ്പർ സ്റ്റാർ ആണ് എന്നൊരു ടോക്കുണ്ട്. അതുപോലെ തന്നെ കോമഡി ഇത്ര അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു യുവനടൻ എന്നുള്ള നിലയിൽ നമ്മുടെ ദിലീപേട്ടന്റെയൊക്കെ പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരു നടനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണെന്ന്
ആരോപണങ്ങളാണോ അത്?
അല്ല, അപ്രിസിയേഷൻസിന്
നല്ലതല്ലേ? അല്ല, ഒരിക്കലും ഞാൻ അടുത്തൊരു ദിലീപേട്ടനായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഒരിക്കലും അദ്ദേഹത്തോടൊന്നും ഉപമിക്കാൻ ഞാനായിട്ടില്ല എന്ന് ഉള്ള സ്വയമായിട്ടുള്ള ബോധ്യമുണ്ട്. പിന്നെ അതും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റാർ ആവണം എന്ന് കരുതി സിനിമയിൽ വന്ന ഒരാളുമല്ല. ഇപ്പോൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രം, എനിക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
നസ്ലിന്റെ ഈ ജയ് ബാലയ്യ എന്നുള്ള ആ ഒരു സാധനം ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. തെലുഗു ഓഡിയൻസ് അത്
ഞാനും കണ്ടു ട്രോൾ വീഡിയോ ഒക്കെ അല്ലേ, നല്ല രസമുണ്ട്.
അത് അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത്?
അല്ലാതെ അവിടുത്തെ ഓഡിയൻസ്, തെലുഗു ഓഡിയൻസ് പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ അവിടെ പോയി സ്റ്റേജിൽ നിന്ന് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടൊന്നുമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ അത് പറയേണ്ട സിറ്റുവേഷൻ വന്നുകൊണ്ട് പറഞ്ഞതാണ്.
നസ്ലിൻ, ഈ ഗുഡ് ബാഡ് അഗ്ലിയിൽ നസ്ലിൻ അവസാനം വരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്നു റൂമേഴ്സ് പറയുന്നത് സത്യമാണോ അത്?
സത്യമായിരുന്നു. ആ സമയത്താണ് ജിംഖാന ഷൂട്ട് നടന്നിരുന്നത്. അവർക്കൊരു 2 സ്കെഡ്യൂള് ഈ ഞങ്ങളുടെ സിനിമയുടെ ഇടയിൽ വേണമായിരുന്നു. അതപ്പോൾ അത് വലിയൊരു സിനിമയാണ്, ഒരുപാട് ആർട്ടിസ്റ്റുകളും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സിനിമ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല.
ഏതായിരുന്നു റോളെന്നെങ്ങാനും പറഞ്ഞിരുന്നോ?
രതീഷ് ചേട്ടാ.
അച്ഛറിൻ്റെ മോൻ.
ഓ.